പാലക്കാട് യാക്കരയിൽ പട്ടികവർഗ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വിദ്യാഭ്യാസ ധനസഹായത്തിനായി വിദ്യാർത്ഥികൾ നൽകിയ അപേക്ഷകളാണ് പുഴയരികിലെ കുറ്റിക്കാട്ടിൽ തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. കൊല്ലങ്കോട് ട്രൈബൽ ഓഫീസിൽ നൽകിയ പതിനഞ്ചോളം അപേക്ഷകളാണ് യാക്കര ഭാഗത്ത് കണ്ടെത്തിയത്.
സുരേഷ് ഗോപി ഒരു വയോധികന്റെ കയ്യിൽ നിന്നും പരാതി വാങ്ങിയില്ല എന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് കരഞ്ഞ് കുരുപൊട്ടിച്ച കുത്തിത്തിരിപ്പന്മാർക്കും മാമാമാപ്രകൾക്കും ഇപ്പോൾ പ്രതികരിക്കണ്ടേ? എന്താ എല്ലാത്തിന്റെ വായിൽ പഴം തിരികെ വെച്ചേക്കോളൂ. ഇത് മാത്രമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മന്ത്രി ആർ ബിന്ദുവിന് നൽകിയ ഒരു പരാതിയും ചവറുകൂനയിൽ നിന്ന് കിട്ടിയിരുന്നു. ജനങ്ങളെ കാണുമ്പോഴേക്കും ഇളിച്ചു കാണിച്ചുകൊണ്ട് പരാതിയൊക്കെ വാങ്ങി വെച്ച് കൊണ്ടുപോയി ചവറ്റുകൊട്ടയിൽ ഇടുന്നതിനുള്ള തെളിവുകളാണിതൊക്കെ. കുത്തിത്തിരിപ്പന്മാർക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അന്ന് പരാതി മേടിക്കാത്തതിനെ തുടർന്ന് വിഷമം അനുഭവിച്ച ആ ചേട്ടനെങ്കിലും മനസ്സിലാക്കണം സുരേഷ് ഗോപി ആ പരാതി കൈപ്പറ്റാതിരുന്നതിന്റെ ഔചിത്യം. കഞ്ഞിപ്പാത്രത്തിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞത് കഞ്ഞിപ്പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കുമെന്ന് വരെ ആക്കി തീർത്ത സ്മൃതി പരുത്തിക്കാടിനെയൊക്കെ പോലുള്ള ഹിജട മാമാ പ്രവർത്തകരൊക്കെ ഉള്ള ഈ നാട്ടിൽ ജനങ്ങൾക്ക് നല്ലത് മാത്രം ചെയ്യുന്ന അദ്ദേഹത്തെ പോലുള്ളവർക്കെതിരെയുള്ള അക്രമങ്ങൾ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെയുള്ള ആരോപണങ്ങൾ അഴിമതി, കള്ളപ്പണം, പീഡനം തുടങ്ങിയവയൊക്കെ ആണെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ ഈ കൂട്ടങ്ങൾ ഉന്നയിക്കുന്നത് പപ്പടത്തിന്റെ വക്ക് പൊട്ടിച്ചു, സാനിറ്റൈസർ ഇട്ട് കൈ കഴുകി, കണ്ണുരുട്ടി കാണിച്ചു, ഇതൊക്കെയാണ്. പ്രബുദ്ധ കേരളം അല്ലാണ്ട് എന്ത് പറയാൻ. സത്യത്തിൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരു പത്ത് നേതാക്കൾ ഇന്ന് ഈ സമൂഹത്തിലുണ്ടെങ്കിൽ ജനാധിപത്യത്തിന്റെ സുന്ദരമായൊരു മുഖം നമുക്ക് കാണാൻ സാധിക്കുമായിരിക്കാം. ഈ നാടും നാട്ടുകാരുമൊക്കെ വേറെ ലെവലിൽ എത്തിയേനെ.